1947-ൽ കൈപ്പൊക്കി വോട്ട് ചെയ്തു. ഒടുവിൽ വോട്ട് ചെയ്തത് 58 വർഷം മുമ്പ്. ഈ വാർദ്ധക്യത്തിലും വാസുവേട്ടൻ സമരാഗ്നിയുടെ തീച്ചൂളയിൽ. 205 ദിവസങ്ങൾ പിന്നിടുന്ന ആദിവാസികളുടെ ഭൂസമരപ്പന്തലിൽ അവർക്കൊപ്പം ഒരു വലിയ സമരനായകനുണ്ട്. മലപ്പുറം കലക്ട്രേറ്റിനു മുന്നിൽ അയാൾ ആദിവാസികൾക്ക് വേണ്ടി സമരത്തിലാണ്. ഗ്രോവാസു. തൊഴിലാളി സംഘടനാ പ്രവർത്തകനും അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകരിൽ ഒരാളുമാണ് ഗ്രോവാസു. തൊഴിലാളി പ്രസ്ഥാനമായ സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ മനുഷ്യാവകാശ ഏകോപന സമിതി കേരളയുടെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു മുൻ നക്സൽ നേതാവ് കൂടിയായ ഇദ്ദേഹം. വ്യാഴാഴ്ച നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോവുന്നില്ലേ എന്ന ചോദ്യത്തിന് 58 വർഷമായി അവസാനമായി വോട്ട് ചെയ്തിട്ട് എന്നായിരുന്നു മറുപടി. കാണാം പ്രിയപ്പെട്ട സമരനായകൻ വാസുവേട്ടന്റെ വോട്ടിനെ കുറിച്ചുള്ള നിരീക്ഷണം.
മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ കൂടെയായിരുന്നു ഞാനാണ്. അതിൽ അവരുടേതായിട്ടുള്ള വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞു. എലക്ഷൻ കഴിഞ്ഞ് മന്ത്രിസഭ രൂപീകരിച്ച് ഒരു ഏറെക്കുറെ ഒരു വർഷത്തിൻ്റെ അടുത്ത് ഞാൻ അവരോടൊപ്പം നിന്നിട്ടുണ്ട്. 67 കഴിഞ്ഞ് 68 അവസാനം വരെ അതിലുള്ള അവരുടെ ചെയ്തികളുടെ രീതി കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ വിഷമമുണ്ടായി. അപ്പോഴാണ് പിന്നെ മാവൻ്റെ പുസ്തകങ്ങൾ വായിക്കുന്നത്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴത്തേക്കും പിന്നെ പഴയ സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിൽ നടന്നിട്ടുള്ള പോരാട്ടം ഇതെല്ലാം കൂടി ചേർന്നതാണ് രാജി. രാജി വെച്ചതിന് ശേഷം പിന്നെ വോട്ട് ചെയ്തില്ല. വോട്ട് ചെയ്തിട്ട് ഈ രാജ്യത്ത് വോട്ട് ചെയ്തിട്ട് ഒരു പാർലമെൻ്ററി ഡെമോക്രാറ്റിക് രീതി വരുമെന്ന് എനിക്ക് വിശ്വാസമില്ലാതെ. അതിൽ ആദ്യം മുതലേ ഞാൻ ജാതീൻ്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്, അതിനെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത്തരം ഒരു രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനം ഉപകാരപ്രദമാണെന്ന് എനിക്ക് തോന്നിയില്ല.
അപ്പോൾ ആകെ ഒരു പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുള്ളൂ?
അല്ലല്ല, ഞാൻ 67 ആകുമ്പോഴത്തേക്ക് കുറേ അധികം വോട്ട് ചെയ്തല്ലോ. ഞാൻ 1946-ലോ 47-ലോ മറ്റാണ് കൈപൊക്കി വോട്ട്. ആ വോട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, കൈപൊക്കിയിട്ടുള്ള വോട്ട് പഞ്ചായത്തിന് വേണ്ടി. പഞ്ചായത്ത് അന്ന് ചേവായൂർ ഫർക്കയാണ് കോഴിക്കോട്. ആ ഇതിൽ ആ കാലത്ത് വന്ന ഒരു എലക്ഷൻ കൈ പൊക്കിയിട്ടാണ്. അങ്ങനെ വരിയിൽ ആളെ നിർത്തും, കൈ പൊക്കും. അങ്ങനെ ആ കാലത്ത് വോട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ പിന്നെ ഒന്നോ രണ്ടോ അത് പിന്നെ 57-ലൊക്കെ ഞാൻ വോട്ട് ചെയ്തു. പിന്നെ പൊതു തെരഞ്ഞെടുപ്പുകളിലെല്ലാം 58-ൽ ഇവർ അല്ല 68-ൽ രാജിവെക്കുന്നത് വരെ എല്ലാ പൊതു തെരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ രൂപീകരിച്ചപ്പോൾ അതിലൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്.
അന്നൊക്കെ ശരി. അവർ
അതിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു.
നാളെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല.
പോകുന്നില്ല.
ഇനിയൊരു എന്താ പറയുക, പുനർവിചിന്തനമില്ല ആ കാര്യത്തിൽ.
ഇല്ല, അതിന് പുനർവിചിന്തനം ഉണ്ടാകാൻ പ്രയാസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടേതായിട്ടുള്ള സമൂഹത്തിൽ അതൊരു വേസ്റ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണപരമായിട്ടുള്ളൊരു ഭരണകൂടം അധികാരത്തിൽ വന്ന് പ്രവർത്തിച്ച് ഒരു പാർലമെൻ്ററി സിസ്റ്റം ഇവിടെ ഒരു അടിയുറച്ചു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ജാതി ഉള്ളിടത്തോളം അത് സാധ്യമല്ല എന്നുള്ള ഉറച്ച വിശ്വാസം. ജാതി ഉള്ള സമയത്ത് ഇവിടെ ജനാധിപത്യമാണെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ജാതീയമായിട്ടുള്ള അടിച്ചമർത്തൽ തുടരുക, അതിൻ്റെ ഇവിടെ ഒരു പാർലമെൻ്ററി ഡെമോക്രസി പുഷ്പിക്കുക, അത് അസാധ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.